പനി വന്നതാണ് മക്കളെ. 6-7 ഫിയോണയുടെ വിപ്പിംഗ് ക്രീം എടുത്ത് കളയേണ്ടി വന്നു. അതെന്താണ് സംഭവം എന്ന് പറഞ്ഞു തരാം. അങ്ങനെ ദേ 3 ദിവസം പനിച്ച് അടകിടപ്പ് കിടന്ന് മൂന്നാമത്തെ ദിവസം തലപൊക്കി വന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. 3 ദിവസം ഹസ്ബൻഡ് ലീവ് എടുത്തിട്ടാണ് എന്നെ നോക്കിയത്, ഫുഡും കാര്യങ്ങളൊക്കെ തന്ന. കാരണം അത്ര അവശ നിലയിലായിപ്പോയ ഒരു പനിയായി പോയിട്ടാ. അങ്ങനെ ഞങ്ങൾ പനി വരുന്നതിന് തലേ ദിവസം മൂത്ത മോള് കോഴിക്കോടാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾക്ക് വയ്യാതിരുന്നുകൊണ്ട് മരുന്നൊക്കെ ആയിട്ട് ഞങ്ങൾ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് എനിക്ക് വിറവലും പനിയൊക്കെ ആയത്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് ആ ബാഗും സാധനങ്ങളും എല്ലാം ഊരി അവിടെ ഇട്ട് ഒന്ന് മേല് കഴുകി കയറി കിടന്ന് പിന്നെ ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പൊക്കെ ഇട്ട് അങ്ങനെ വന്ന് അങ്ങനെ കിടന്ന് മൂന്നാമത്തെ ദിവസമാണ് എഴുന്നേൽക്കുന്നത്. എല്ലാ സ്ഥലത്തും എന്താ മാല പോലെ കിടപ്പുണ്ട്. അപ്പോൾ ചെറിയ മോക്ക് പനിയായിട്ട് അവൾ സ്കൂളിൽ ലീവായിരുന്നു. അങ്ങനെ നോട്ടൊക്കെ ദാ ചോദിച്ച് കൂട്ടുകാരോടൊക്കെ എഴുതിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ അടുക്കളയുടെ സെക്ഷൻ ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം എനിക്കോ വട്ട് പിടിച്ചില്ല, നിങ്ങൾക്കും കൂടി ഭ്രാന്താവണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. അങ്ങനെ പാത്രങ്ങളൊക്കെ ദാ കഴുകി വെച്ചേക്കണ കാണുമ്പോൾ തന്നെ എത്രത്തോളം വലിച്ചു വാരി ഉണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ദേ 2 ഫ്രിഡ്ജും വന്ന് നമ്മൾ തുറന്ന് നോക്കുവാണ്. അങ്ങനെ ചെറിയ ഫ്രിഡ്ജിന് കുഴപ്പമില്ല. എൻ്റെ കേക്കൊക്കെ വെക്കുന്ന വലിയ ഫ്രിഡ്ജ് കേടായി പോയി. അതെന്താ സംഭവിച്ചതെന്നൊന്നും അറിയാൻ പാടില്ല. ഇതിപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. കാരണം ഞാനിത് തുറന്നപ്പോൾ ഇത് ഒരനക്കവും ഇല്ലാതെ ഈ വെട്ടം മാത്രം കാണുന്നതേ ഉള്ളൂ കേട്ടോ. ഒരനക്കവും ഇല്ല, കൂളിംഗ് ഒന്നുമില്ല. ഞാൻ ആപ്പാടെ മരിച്ചൊരവസ്ഥയായി പോയിട്ട് ഇഷ്ടം പോലെ സാധനം കേക്കിൻ്റെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് 6-7 പാക്കറ്റ് വിപ്പിംഗ് ക്രീം എടുത്ത് കളയേണ്ടി വന്നു. എല്ലാം വീർത്ത് ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സങ്കടകരമായി പോയി. അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ വെച്ചേക്കുവാണ്. ഇനി ആൾ സർവീസിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ വരുമെന്ന് വിചാരിക്കുന്നത്. എന്തായാലും ഓർഡറോ കാര്യങ്ങളൊക്കെ കേക്കിൻ്റെ വന്നു കഴിഞ്ഞാൽ ആ ചെറിയ ഫ്രിഡ്ജിൽ തന്നെ ഞാൻ ഇനി വെക്കേണ്ടി വരും. അങ്ങനെ എന്താ പറയുക, ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് വീഡിയോ എടുക്കാനുള്ള മാനസികാവസ്ഥ നമുക്ക് അങ്ങനെയൊന്നും ഓർക്കൂല കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ആ കിടക്കുന്ന ക്രീം കിടക്കുന്ന കണ്ടോ, എല്ലാം ഞാൻ കളഞ്ഞതിന് ശേഷം ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം, ലൈക്ക് അടിച്ചിട്ട് പോട്ടെ.